നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് എന്തിനാണെന്ന് അറിയാമോ? മാൻഡറിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ക്രാബ് ഫെസ്റ്റിവലിലേക്ക് വന്നിരിക്കുകയാണ്. 7 ന്യൂസ് ആണ് അതിന്റെ സ്പോൺസർ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ക്യാപ്പൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. പക്ഷെ ഇതിന്റെ കാഴ്ചകൾ നിങ്ങൾ മുഴുവൻ കണ്ടിട്ടേ പോകാൻ പാടുള്ളൂ. അപ്പൊ അതിന്റെ കാഴ്ചകളിലോട്ട് കടക്കാം. Western Australia തന്നെ ഏറ്റവും വലിയൊരു ഫെസ്റ്റിവൽ തന്നെയാണ് മാൻഡ്രയിലെ ഈ crab festival. Mandurah സ്ഥിതി ചെയ്യുന്നത് തന്നെ ഒരു സമുദ്ര തീരത്താണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം ക്രാബ് ഫെസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ ക്രാബിങ് സീസണിൻ്റെ എൻഡാണ്. അപ്പോൾ ഒരുപാട് ഫുഡ് സ്റ്റോൾസും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇവിടെ. നിങ്ങൾ കാണുന്നത് പോലെ ആയിരക്കണക്കിന് ജനങ്ങളാണ് 2 ദിവസമായിട്ട് ഇവിടെ വന്നു പോകുന്നത്. അപ്പോൾ പെർത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്നുള്ള ഒരുപാട് പേര് കുട്ടികളായിട്ട് വന്ന് എൻജോയ് ചെയ്യുന്ന ഒരു സമയമാണിത്. ഇപ്പം നിങ്ങൾ കാണുന്നത് പോലെ ഇവിടെ ചെറിയൊരു കടലിൽ നിന്ന് തന്നെ തിരിച്ചിട്ടൊരു ചെറിയ പൂളിൻ്റെ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ കുറേ പേര് കുളിക്കുന്നുണ്ട്. പിന്നെ കുറേ ഇപ്പം ഈ സ്റ്റോൾസിൽ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 7 ന്യൂസിലുള്ള ഈ ആങ്കേഴ്സിനെ മീറ്റ് ചെയ്ത് അവരോട് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. അതിൻ്റെ കൂടെ നമുക്ക് ഫ്രീ ബീസായിട്ട് നമുക്ക് ഹാറ്റും വാട്ടർ ബോട്ടിലൊക്കെ തരും.
Should I tell you a joke? Yeah? Okay, well, why don't you want to mess with the clownfish? Because you don't want to make me your anemone. No, I did, right? No, okay, you ready for a naughty one?
അപ്പോൾ ഈ തീരത്ത് തന്നെ ഒരുപാട് ബാർസ്, ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ ഫാമിലി ഒക്കെ ആയിട്ട് വരുന്ന ആൾക്കാരെയാണ് നമ്മൾ ഈ കാണുന്നത്. അവരൊരു വീക്കെൻഡ് ആഘോഷിക്കുകയാണ് അവരുടെ കുട്ടികളൊത്ത് അപ്പനും അമ്മയും ഒക്കെ ഒത്ത് അവരുടെ ഒരു വീക്കെൻഡ് ആഘോഷിക്കുക. അപ്പോൾ ഇവിടെ പറയുന്ന പോലെ നമ്മൾ കൂട്ടുകുടുംബം ഒന്നല്ലല്ലോ. അപ്പം എല്ലാവരും എല്ലാവരും എപ്പോഴും കണ്ടെന്ന് വരില്ല. അപ്പം അങ്ങനെ കണ്ട് ഒന്ന് എന്താ പറയുക, ഒരു ചിയേഴ്സ് അടിച്ചിട്ട് ഫുഡ് കഴിച്ച്, മ്യൂസിക് ഉണ്ട് അതോടൊപ്പം. അതിപ്പം നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കാണാം. മ്യൂസിക്കൊക്കെ കേട്ട് കുറച്ച് നേരം ഇരിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. അപ്പം ഇപ്പം നമുക്ക് കാണുന്ന പോലെ ഇതാണ് നമ്മുടെ മെയിൻ ബ്ലൂ ക്രാബ്. ബ്ലൂ ക്രാബിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് വന്ന ആളാണിത്. അവരുടെ കൂടെ ഫോട്ടോ എടുക്കുന്ന ഈ കുട്ടികളൊക്കെ നമുക്ക് കാണാം ഇവിടെ.
അപ്പം നമ്മുടെ ഒരു നാട്ടിലൊരു പെരുന്നാളിൻ്റെ ഒക്കെ കട റോഡ് സൈഡിൽ കടയില്ലേ, അതുപോലെയാണ് ഇവിടെ കടകൾ റോഡ് സൈഡിൽ ഇട്ടിരിക്കുന്നത്. ഒരുപാട് കടകളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ വണ്ടി ഓടിക്കുന്ന റോഡാണ്. റോഡൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് രണ്ട് സൈഡിലായിട്ട് ഒരുപാട് സ്റ്റോൾസ് ഇട്ടിട്ടുണ്ട്. ഒരുപാട് ഇവിടെ വിൽക്കുന്ന സാധനങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ലോക്കൽ ആർട്ടിസ്റ്റ്സ് ലോക്കലായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അപ്പം ഇച്ചിരി പൈസ കൂടുതലായിരിക്കും, എന്നാലും വേർത്ത് ഇറ്റാണ്. അപ്പം ഈ കാണുന്നത് പട്ടികൾക്കുള്ള തൊപ്പിയാണ് കേട്ടോ. അതെന്ത് ക്യൂട്ടാണെന്ന് നോക്കിയേ.
അപ്പോൾ ഗൈസ്, നമ്മൾ ക്രാബ് ഫെസ്റ്റിവലിന് വന്നിട്ട് നല്ല അടിപൊളി ക്രാബ് വാങ്ങിച്ചിട്ടുണ്ട്. അത് നമ്മൾ കഴിച്ച്, അത് എന്തിൻ്റെ കൂടെ കിട്ടിയതെന്നൊന്നും അറിയില്ല, പക്ഷെ പൊള്ളിയാണ് കാണാനായിട്ട്.
സീ ഫുഡ് പയ്യയുടെ കൂടെ കിട്ടിയതാണ്. കഴിക്കല്ലേ,
കഴിച്ചോ?
ഇച്ചിരി പാടാ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇവിടുത്തെ എക്സ്പോൻ്റെ ഭാഗമായിട്ട് അവർ അവിടെ പോലീസിൻ്റെ ബോട്ട്സ് കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ ബോട്ടാണ് ഈ കാണുന്നത്, പോലീസിൻ്റെ പെട്രോളിംഗ് ബോട്ടാണത്.
See what Mackenzie's got in store for us for a second pass.
അപ്പോൾ അവരുടെ ഒരു പ്രത്യേക ഒരു ടെൻറ്റും കാര്യങ്ങളൊക്കെ അവരവിടെ ചെയ്തിട്ടുണ്ട്. പോലീസിൽ ചേരാനുള്ളവർക്കൊക്കെ, ആഗ്രഹത്തിനുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടൊരു ടെൻറ്റ് കാര്യങ്ങളൊക്കെ അവരവിടെ ചെയ്തിട്ടുണ്ട്.
അപ്പം നമ്മൾ ഈ സ്റ്റോൾസ് ഒക്കെ കണ്ടല്ലോ. അപ്പം അതിൻ്റെ അപ്പുറത്തോട്ട് നമ്മുടെ ഗെയിംസിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഒരുപാട് കുട്ടികളും വലിയവരും ഈ Games കളിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഒരു ടിക്കറ്റിന് $6-7 ആണ്. അപ്പോൾ ഒരു ടിക്കറ്റിന് ഒരു കുറച്ച് ടിക്കറ്റ്സ് ഒരുമിച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിലെ ഓരോ ഗെയിമും ഓരോ കളി വെച്ച് കളിക്കാം. അപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ കൊച്ചു കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ mandurah crab fest എല്ലാ വർഷവും ഒരു പ്രാവശ്യമാണ് വരുന്നത്. അപ്പോൾ അടുത്ത വർഷം വരുമ്പോൾ ഉറപ്പായിട്ടും ഈ ഇവിടെ ഉള്ളവർ ക്രാബ് ഫെസ്റ്റ് വന്ന് കാണാൻ എന്താ പറയുക, കാണാൻ ട്രൈ ചെയ്യുക. വേർത്താണ്, നിങ്ങൾ എന്തായാലും എൻജോയ് ചെയ്യും.
തൊപ്പിയൊക്കെ ഇട്ടിട്ട്.
വ്ളോഗിങ് ഒന്നുമില്ല.
എടുത്തേക്ക വീഡിയോ.
കണ്ട് കൈയൊക്കെ ചേർത്ത് നടക്കണേ.
ഇവിടെ ആൾക്കാർ ആ പിന്നെ
മാത്രമേ ഉള്ളൂ. ഞാൻ എല്ലാ കുറ്റവാളികളെയും തുറന്നു വിടും.
കള്ളന്മാരെ.
Only boy who could ever teach me was the son of a preacher man. Yes, he was. Yes, he was. Ooh, yes, he was. Only one who could ever reach me was the son of a preacher man. Only boy who could ever teach me was the son of a preacher man. Yes, he was. Yes, he was. Ooh, yes, he was. How well I remember the look that was in his eyes, stealing kisses from me on the side, saying how to make time, telling me that he's all mine, learning from each other's knowing, looking to see how much we've grown, and the only one.
Okay, അപ്പം നമ്മുടെ mandurah ക്രാബ് ഫെസ്റ്റിൻ്റെയും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരെ കാത്തിരിക്കുക. ശരി, ബൈ.